ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഈസ്റ്റും സോഡാപ്പൊടികളൊന്നും ചേർക്കാണ്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിലർക്ക് ഈസ്റ്റിൻ്റെ മണം ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ എൻ്റെ മോന് ഈസ്റ്റിൻ്റെ മണം ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. ഈസ്റ്റ് അങ്ങനെ ഉപയോഗിക്കാറില്ല, ഇടയ്ക്കൊക്കെ എന്നാൽ ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഈ എന്നാൽ അവനക്ക് മാത്രമുള്ളൂ ഈസ്റ്റ് ഇട്ടിട്ടുള്ളത് ഇഷ്ടമില്ലാത്തത് കേട്ടോ, ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഈസ്റ്റ് ചേർക്കാണ്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ നിങ്ങൾ എത്ര കപ്പ് പച്ചരി എടുക്കണോ അതിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഉഴുന്ന് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ മൂന്ന് കപ്പിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നാണ്, ഒരു കപ്പിന് അര ടേബിൾ സ്പൂണ്. പിന്നെ നമ്മൾ ഉലുവയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത്രയും മതി, കുറച്ച് മതി കേട്ടോ. നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ആറേഴ് മണിക്കൂർ നമുക്കിതൊന്ന് കുതിരാൻ വെക്കാം. ഇത് കുതിർന്ന് വരട്ടെ. അപ്പോൾ ഞാൻ ഒരു ഉച്ച സമയത്ത് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കാണ് ഇത് ഇതുപോലെ ചെയ്ത് വെക്കണത്. എന്നിട്ട് രാത്രിക്കാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കണത്. അപ്പോൾ അത് ആറേഴ് മണിക്കൂർ കുതിർത്തിയെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് ഞാൻ കുറച്ച് വെള്ളം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മൊത്തത്തിൽ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു വട്ടമായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പാട്ടായിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. ഞാൻ വലിയ ജാറെടുത്തുകൊണ്ട് മൊത്തത്തിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. നമ്മൾ ഈ അരി കുതിർത്ത വെള്ളം മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ വേണമെങ്കിൽ വേറെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഈ ബൗളിൽ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നത് എൻ്റെ നിന്ന് കട്ടായി പോയി. പിന്നെ നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. മധുരം അത്ര വേണ്ടാന്ന് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ കോരി ഒഴിക്കുക, ഒന്ന് മിക്സാക്കുക, അങ്ങനെ അങ്ങനെ മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിത് നല്ലോണം പതഞ്ഞ് പൊങ്ങി പോകുമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മുടെ നല്ല സോഫ്റ്റ് മാവ് കിട്ടും കേട്ടോ. നമുക്കിതുകൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ദോശ പോലെ ചെറുതായിട്ട് പരത്തി ഉണ്ടാക്കൂല, അതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നല്ല തണുപ്പല്ലേ, മഴ ഇതൊക്കെ അല്ലേ, അപ്പോൾ ഇത് പൊന്തി വരാൻ വേണ്ടിയിട്ട് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂട് സമയത്താണെന്ന് വെച്ചാൽ പുറത്ത് വെച്ചാൽ തന്നെ മതി. ഇത് തണുപ്പുള്ളതുകൊണ്ട് ഞാനിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് കുക്കർ ഇല്ലെങ്കിൽ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കുട്ടികൾക്ക് ചോറ് വെക്കാൻ വേണ്ടി സുബൈക്ക് തന്നെ ഞാനിത് പുറത്തേക്ക് വെച്ചു കേട്ടോ റൈസ് കുക്കറിൽ നിന്ന്. അപ്പോൾ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചോറ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിന്നിങ്ങനെ എടുത്തത്. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. കണ്ട് നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ മാവ്. ഇനി നമ്മൾ പാന് വെച്ച് നല്ലോണം ചൂടാവുമ്പോൾ ഒരു ഒന്നര തവിയോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഉഴുന്നിൻ്റെ ഒന്നും ചൊയൊന്നും ഉണ്ടാവില്ല. നമ്മളധികം ഉഴുന്നൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. മൂന്ന് കപ്പിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഉഴുന്നിൻ്റെ നമ്മൾ ദോശയുടെ അങ്ങനത്തെ ചൊയൊന്നും വരില്ല. നമുക്ക് നല്ല അടിപൊളി പാലപ്പത്തിട്ട് തന്നെ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ആരെടുത്ത അപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബൊക്കെ ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ റേഷൻ അരി വെച്ചിട്ടും മട്ടരി വെച്ചിട്ടും ഒക്കെ വെള്ളപ്പം ഉണ്ടാക്കണ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അധികം ബ്രേക്ക്ഫാസ്റ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതേപോലെ റൈസ് കുക്കറിൽ നിങ്ങൾക്ക് എന്തെല്ലാം യൂസ് ചെയ്യാമെന്നുള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബിരിയാണി, അതേപോലെ മന്തി എല്ലാതും നമുക്ക് റൈസ് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ അടിപൊളി റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ റൈസ് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി വെള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.